സഹോദര സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായഭരതൻ. രാമനെ വനവാസത്തിന് അയക്കുന്ന ഈ സമയത്ത് ഭരതൻ കേകയദേശത്തായിരുന്നു. വിവരമറിഞ്ഞപ്പോൾ ഭരതൻ അതീവ ദുഃഖിതനായി. തന്റെ അമ്മയുടെ പ്രവൃത്തിയിൽ ലജ്ജിച്ച ഭരതൻ, രാമനെ തിരികെ കൊണ്ടുവരാനായി വനത്തിലേക്ക് പുറപ്പെട്ടു. രാമനെ കണ്ട് സിംഹാസനം ഏറ്റെടുക്കാനുള്ള അഭ്യർത്ഥനയുമായാണ് ഭരതൻ ചെന്നതെങ്കിലും, പിതാവിന്റെ വാക്ക് പാലിക്കേണ്ടത് തന്റെ കടമയാണെന്ന് പറഞ്ഞ് രാമൻ ഭരതന്റെ അഭ്യർത്ഥന നിരസിക്കുകയായിരുന്നു. രാമന്റെ പാദുകങ്ങൾ സിംഹാസനത്തിൽ വെച്ച് രാമന്റെ പ്രതിനിധിയായി രാജ്യം ഭരിക്കാമെന്ന് ഭരതൻ രാമനോട് അപേക്ഷിക്കുകയും അങ്ങനെ രാമന്റെ പാദുകങ്ങളെ തന്റെ തലയിൽ വെച്ച് വരുകയും സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ച്, ഒരു സന്യാസിയെപ്പോലെ രാമൻ തിരികെ വരുന്നതും കാത്ത് ഭരതൻ അയോധ്യ ഭരിച്ചു. ഭരതന്റെ ഈ ത്യാഗവും സഹോദര സ്നേഹവും രാമായണത്തിലെ ഒരു പ്രധാന സന്ദേശമാണ്. അയോധ്യാ കാണ്ഡം രാമന്റെ ധർമ്മനിഷ്ഠയും, ദശരഥന്റെ വാക്കുപാലിക്കാനുള്ള പ്രതിബദ്ധതയും, ഭരതന്റെ സഹോദരസ്നേഹവും, കൈകേയിയുടെ മന്ഥരയുടെ ദുഷ്പ്രേരണയിൽ വീണുപോയ മനസ്സുമെല്ലാം വരച്ചുകാട്ടുന്നു. രാമായണത്തിലെ തുടർന്നുള്ള സംഭവങ്ങൾക്ക് ഒരു അടിത്തറയിടുന്ന അധ്യായം കൂടിയാണ് അയോധ്യാ കാണ്ഡം.